ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam railway മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സർവകക്ഷി സംഘം A P Anilkumar M L എയുടെ നേതൃത്വത്തിൽ പ്രിയങ്ക ഗാന്ധി എം പിക്ക് നിവേദനം നൽകി.
വാണിയമ്പലം ടൗണിൽ റെയിൽവേ ഗേറ്റ് അടച്ചുകൊണ്ട് ഏകദേശം പതിനാറോളം ട്രെയിനുകൾ പതിനാറ് സമയത്തായി അടക്കുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കുറേ കാലങ്ങളായി നിലനിന്ന് പോരുകയാണ്. ഇപ്പോൾ വാഹനങ്ങളുടെ ഗതാഗതം കൂടുതൽ ആയപ്പോൾ, ആളുകളുടെ കയ്യിലൊക്കെ വാഹനങ്ങളായപ്പോൾ ഒരു സമയത്ത് ഗേറ്റ് അടച്ച് നിലമ്പൂർക്ക് പോണ വണ്ടിക്ക് വേണ്ടി ഗേറ്റ് അടച്ചാൽ പിന്നെ അത് മടങ്ങി വരുമ്പോഴും അതിൻ്റെ ഗതാഗതക്കുരുക്ക് തീരാത്തൊരവസ്ഥയാണ് വാണിയമ്പലത്ത് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അതേപോലെ തന്നെ റെയിൽവേ ക്രോസ് അടക്ക് നിരന്തരമായി പതിനാറ് ടൈം അടക്കുന്നത് കൊണ്ട് രോഗികളായ ആളുകൾ കഴിഞ്ഞ ദിവസം വാണിയമ്പലത്തെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് വന്ന് അതിൻ്റെ ഉള്ളിൽ അവിടെ കുടുങ്ങി ആശുപത്രിക്ക് എത്താൻ കഴിയാത്തത് കൊണ്ടൊരു മര മരണം സംഭവിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കത്തെ സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ വാണിയമ്പലം നിൽക്കുന്നത്. അപ്പോൾ വാണിയമ്പലത്തെ ജനകീയ സമിതി എല്ലാ കക്ഷികളും കൂടി, രാഷ്ട്രീയ കക്ഷികളും കൂടി പ്രിയങ്കരിയായ നമ്മുടെ വയനാടിൻ്റെ എം പി, നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് അവരുടെ ഓഫീസിൽ പോയി സന്ദർശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നമ്മുടെ രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയിട്ടുണ്ട്. ആ ഫണ്ടിൻ്റെ കൂടെ മതിയായ ഫണ്ട് വെച്ചുകൊണ്ട് വാണിയമ്പലത്തെ ജനങ്ങൾക്കാവശ്യമായ രീതിയിൽ വാണിയമ്പലത്തെ റെയിൽവേ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനാവശ്യമായ രീതിയിൽ ഓവർ ബ്രിഡ്ജ് അനുവദിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ എം പിയുമായി സംസാരിച്ചു. അപ്പോൾ എം പി പറഞ്ഞത്, കഴിഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ റെയിൽവേ മന്ത്രിയും എം പിയും ഒരുമിച്ചിരുന്നപ്പോൾ നമ്മുടെ വാണിയമ്പലത്തെ എന്ന് മാത്രമല്ല നിലമ്പൂരിലെയും തുവ്വൂർ നിലമ്പൂർ മുതൽ തുവ്വൂർ വരെയുള്ള എൻ്റെ നിയോജക മണ്ഡലത്തിലുള്ള നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിലെ പ്ലാറ്റ്ഫോമിലെ പ്രശ്നങ്ങളും അതേപോലെ വാണിയമ്പലത്തെ റെയിൽവേ ക്രോസ് അടക്കമുള്ള വിഷയങ്ങൾ ഞാൻ സംസാരിക്കുകയും അത് അനുഭാവപൂർവ്വം അദ്ദേഹം അവർ മന്ത്രി അത് മുഖവിലക്കെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയന്തര സ്വഭാവത്തോടു കൂടി ചെയ്യാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ സർവകക്ഷി എം പിയെ നേരിട്ട് കാണുകയും M P railway D R എമ്മിൻ്റെ മീറ്റിംഗ് നിലമ്പൂർ വിളിച്ചു ചേർത്തുകൊണ്ട് വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം മുഖവിലക്കെടുത്തുകൊണ്ട് കൃത്യമായി അത് നടപ്പിലാക്കുന്നതിനാവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയും വകയിരുത്താൻ ആവശ്യമായ ഫണ്ടുകൾ എം പി എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധി വെച്ചിട്ടുള്ള ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും മറ്റ് റെയിൽവേ വകുപ്പും കൂടി ചെയ്തുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അടിയന്തര സ്വഭാവത്തോടു കൂടി നടപ്പിലാക്കാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
K T Ajmal, P T Jabeeb Sukkeer, Shaijal Edappatta, T P Ibrahim, V M Ashraf, Sherif Thurakkal, M K Nasar, V M Askar എന്നീ സർവകക്ഷി സംഘമാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയെ സന്ദർശിച്ചത്. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ കടന്നുപോകുന്ന വാണിയമ്പലത്ത് മേൽപ്പാലം നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യം നാളിതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. ഒരു ദിവസം തന്നെ പതിനാറ് ട്രെയിനുകൾ കടന്നുപോകുന്ന ഇതുവഴി വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. രോഗികളടക്കമുള്ളവർ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുന്നത് നിത്യസംഭവമാണെന്നും സംഘം എം പിയെ ധരിപ്പിച്ചു. രാഹുൽ ഗാന്ധി എം പിയുടെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇരുപത് ദശാംശം ഒൻപത് കോടി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുവാനായി അനുവദിച്ചിരുന്നു. എന്നാൽ പിന്നീട് കാര്യമായ പുരോഗതി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താമെന്ന് പ്രിയങ്ക ഗാന്ധി സംഘത്തെ അറിയിച്ചു.